ഈശോയെക്കുറിച്ച് കേൾക്കുമ്പോൾ, ഈശോയുടെ വചനം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആത്മീയമായും ഭൗതികമായും നമ്മൾ അനുഗ്രഹിക്കപ്പെടുന്നുവെന്ന് പത്രോസ് എഴുതിയ രണ്ടാം ലേഖനത്തിന്റെ ഒന്നാം അധ്യായത്തിൽ 2 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുകയാണ്. നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായുള്ളവയെല്ലാം നമ്മെ വിളിച്ചവനെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലൂടെ നമ്മളിലേക്ക് കടന്നു വരുന്ന ദൈവശക്തിയിലൂടെ പ്രദാനം ചെയ്തിരിക്കുന്നു. അതായത് ഈശോയെക്കുറിച്ച് കേൾക്കുമ്പോൾ വചനം തന്നെ ശക്തിയാണ്. ആ വചനത്തിന്റെ ശക്തി, ഈശോയാണ് വചനം. വചനമാകുന്ന ഈശോയെക്കുറിച്ച് കേൾക്കുമ്പോൾ ദൈവശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. അത് നമ്മുടെ ആത്മീയ ജീവിതത്തെയും ഭൗതിക ജീവിതത്തെയും അനുഗ്രഹിക്കുന്നു. പ്രപഞ്ചം മുഴുവൻ നിർമ്മിച്ചത് കർത്താവിന്റെ വചനത്തിലൂടെയാണ് അല്ലെ നിർമ്മിക്കപ്പെട്ടത്. ആ വചനത്തിന്റെ ശക്തിക്ക് നമ്മുടെ ഭൗതിക ജീവിതത്തിൽ അത്ഭുതങ്ങളെ ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ തന്നെ നമ്മൾ എന്താണ് കേൾക്കുന്നത്? ഈശോയെക്കുറിച്ച്. ഈശോ ആരാണ്? ഈശോയുടെ ഹൃദയം, മനസ്സ്, ഈശോ നമ്മളെപ്പോലെ സദൃശനായി തീർന്നെന്ന് ഹെബ്രായർ 2:17 നമ്മൾ കാണുന്നു. അതുപോലെ തന്നെ അവിടുന്ന് ക്രൂശിൽ നമ്മൾക്ക് വേണ്ടി എന്താണ് ചെയ്തു കഴിഞ്ഞത് എന്നുള്ളതാണ് ലേഖനങ്ങളിലൂടെ അപ്പസ്തോലന്മാർ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ഇതിനെക്കുറിച്ചെല്ലാം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഈ ദിവസങ്ങൾ നമ്മൾ വചനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ഇത് സഹോദരങ്ങളെ വിശ്വസിക്കുക. നമ്മുടെ കർത്താവ് നമ്മളെപ്പോലെ സദൃശനായി തീർന്നത് അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് നമ്മളെ വിമോചിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അവിടെ നമ്മളെ വിമോചിപ്പിച്ചു. കുരിശിൽ it is finished, എല്ലാം ഞാൻ പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ സമയത്ത് അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് അവിടെ നമ്മളെ വിമോചിപ്പിച്ചതാണ്. നീ ഒരൊറ്റ വചനത്തിൽ നിന്ന് വിശ്വസിച്ച് കൊളോസസ് 1:13 ഈശോ എന്നെ അന്ധകാരത്തിന് ആധിപത്യത്തിൽ നിന്ന് വിമോചിപ്പിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു, അവിടുന്ന് എനിക്ക് വേണ്ടി അത് ചെയ്തിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നൊന്ന് അധരം തുറന്ന് പറഞ്ഞേ. എഫേസോസ് 5:20 നമ്മൾ കാണുക, എപ്പോഴും എല്ലാറ്റിനും കർത്താവായ യേശു വഴി പിതാവായ ദൈവത്തിന് കൃതജ്ഞതയർപ്പിക്കുവാൻ. എന്തുകൊണ്ടാ? അവിടുന്ന് നമ്മളെ വിമോചിപ്പിച്ചു. അന്ധകാരത്തിന് ആധിപത്യത്തിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും നമ്മളെ വിമോചിപ്പിച്ചവനായ ഈശോയ്ക്ക് നന്ദി പറഞ്ഞ്, പിതാവാം ദൈവത്തിന് നന്ദി പറഞ്ഞ് ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആത്മാവിന്റെ അഭിഷേകം, ദൈവത്തിന്റെ ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് ഇതാ കടന്നു വരുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ. നല്ല യേശുവേ, ഈ വചനത്തോട് ചേർത്ത് വെച്ച് ഞങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു, ഭൗതികമായ വിഷയങ്ങളെ സമർപ്പിക്കുന്നു. ദൈവത്തിന്റെ ശക്തി ഇപ്പോൾ തന്നെ ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും അവിടെ നയിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. സഹോദരങ്ങളെ, ഇന്ന് ചില വ്യക്തികൾ എന്നെ കേൾക്കുന്നത്, നിങ്ങൾ ചില വിഷയത്തിനകത്തൂടെ കടന്നു പോവുക. ഇതിന് നടുവിൽ നിന്ന് നമുക്ക് കർത്താവിനൊന്ന് ആരാധിക്കാം. ഈശ്വരനൊന്ന് ആരാധിച്ചേ, ഈശ്വരനൊന്ന് ആരാധിച്ചേ. ഈശോ ആത്മാവ്, ആത്മാവിന്റെ 2 കൊരിന്ത്യർ 3:18 നമ്മൾ കാണുന്നു, കർത്താവ് ആത്മാവാണ്, കർത്താവിന്റെ ആത്മാവ് ഉള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. ഈശോ തന്നെ പറഞ്ഞു മത്തായി 18:20, നിങ്ങൾ രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ നിങ്ങളുടെ നടുവിൽ ഞാൻ ഉണ്ടായിരിക്കും. നമ്മളിപ്പോൾ ഈശോനെ ആരാധിക്കുമ്പോൾ നമ്മുടെ നടുവിലേക്ക് ആത്മാവിന്റെ അഭിഷേകം കടന്നു വരും. അപ്പസ്തോല പ്രവർത്തനം 16-ാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹായും ശീലാസും കാരാഗ്രഹത്തിൽ കടന്നുകൊണ്ട് ഈശോയെ ആരാധിച്ചില്ലേ? അത്രയൊന്നും വലിയ സിറ്റുവേഷൻ ആണോ ഇത് നിങ്ങളുടെ സിറ്റുവേഷൻ? ഏതവസ്ഥയിലാണെങ്കിലും എങ്കിലും അവസ്ഥയിൽ നിന്ന് നമുക്ക് ഇപ്പോൾ യേശുവിനെ ആരാധിക്കാം. ഒന്ന് ഐക്യമത്യപ്പെട്ടെ. ഈശോയെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. എൻ്റെ ഈ സഹോദരനോട് ചേർന്ന്, സഹോദരിയോട് ചേർന്ന് ഞാൻ അങ്ങേ ആരാധിക്കുന്നു, അങ്ങേ സ്തുതിക്കുന്നു, അങ്ങേ മഹത്വപ്പെടുത്തുന്നു. സർവശക്തനായ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. അവിടുന്ന് ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് വേണ്ടി കടന്നു വന്ന് ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ ബലിയായി തീർന്ന് സകലതും പൂർത്തീകരിച്ചല്ലോ. അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. യേശുവേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. അങ്ങയുടെ മഹത്വം ഇപ്പോൾ തന്നെ ഭൗതിക മണ്ഡലങ്ങളിലേക്ക്, ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിലേക്ക്, ഭൗതിക ജീവിതത്തിലേക്ക് നിറയപ്പെടുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ അങ്ങേ, ക്രൂശിൽ ഞങ്ങൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചവനായ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ടെറ്റലസ്റ്റായ് മഷേലേം എല്ലാം അവൻ നമുക്കായി നിവർത്തിച്ചിരിക്കുന്നു. വിശ്വാസത്തോടെ ഇന്നായിരിക്കാം. കർത്താവിന്റെ കൃപയും സമാധാനവും നമ്മളെ പൊതിഞ്ഞു പിടിക്കുമാറാകട്ടെ. God bless you.